ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ നിലനിൽക്കുന്ന പിരിമുറുക്കങ്ങൾ പുതിയ തലത്തിലേക്ക് കടക്കുന്നു. ഈ മാസം അവസാനം ന്യൂയോർക്കിൽ നടക്കാനിരിക്കുന്ന ഐക്യരാഷ്ട്രസഭ പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി Narendra Modi പങ്കെടുക്കില്ലെന്നാണ് ഈ റിപ്പോർട്ടുകൾ. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ച ഒഴിവാക്കാനാണ് മോദിയുടെ ഈ തീരുമാനമെന്ന് നയതന്ത്ര വിദഗ്ധർ വിലയിരുത്തുന്നു. അമേരിക്കയുടെ ഭീഷണികൾക്ക് വഴങ്ങില്ലെന്നും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുമെന്നുമുള്ള വ്യക്തമായ സന്ദേശം നൽകുകയാണ് ഇതിലൂടെ ഇന്ത്യ ലക്ഷ്യമിടുന്നത്. റഷ്യയിൽ നിന്ന് ഇന്ത്യ വലിയ അളവിൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിൽ അതൃപ്തനായ ട്രംപ് ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം വരെ താരിഫ് ചുമത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന വ്യാപാര തർക്കം ഇത് കൂടുതൽ രൂക്ഷമാക്കി. മോദിയെ അനുനയിപ്പിക്കാൻ ട്രംപ് നേരിട്ട് ഇടപെടലുകൾ നടത്തിയെങ്കിലും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് അനുകൂലമായ പ്രതികരണം ഉണ്ടായില്ല. Narendra Modi യെ അനുനയിപ്പിക്കാൻ ട്രംപ് നാല് തവണ ഫോൺ വിളിച്ചെങ്കിലും മോദി ഫോൺ എടുത്തില്ലെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതുകൂടാതെ പൊതുവേദിയിൽ ട്രംപിന് കൈ കൊടുക്കുന്നതിൽ നിന്ന് മോദി ഒഴിഞ്ഞു മാറിയതും ശ്രദ്ധേയമായിരുന്നു. ഇതെല്ലാം അമേരിക്കയുമായി തുറന്ന ചർച്ചയ്ക്ക് ഇന്ത്യ ഇപ്പോൾ തയ്യാറല്ലെന്നതിന്റെ സൂചനയായി നയതന്ത്ര ലോകം കാണുന്നു. യു എൻ പൊതുസഭയുടെ എൺപതാം സമ്മേളനത്തിലെ ഉന്നതതല ചർച്ച സെപ്റ്റംബർ ഇരുപത്തിമൂന്നിൽ ഇരുപത്തി ഒമ്പത് വരെയാണ് നടക്കുന്നത്. നേരത്തെ പുറത്തിറക്കിയ പ്രാസംഗികരുടെ താൽക്കാലിക പട്ടികയിൽ പ്രധാനമന്ത്രി Narendra Modi യുടെ പേരുണ്ടായിരുന്നു. അദ്ദേഹം സെപ്റ്റംബർ ഇരുപത്തിയാറിന് സംസാരിക്കേണ്ടതായിരുന്നു. എന്നാൽ പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം വിദേശകാര്യമന്ത്രി S Jaishankar ഇന്ത്യയെ പ്രതിനിധീകരിക്കുമെന്നാണ് സൂചന. ഈ തീരുമാനം അപ്രതീക്ഷിതമാണ്. കാരണം പ്രധാനമന്ത്രിമാരുടെയും പ്രസിഡന്റുമാരുടെയും സാന്നിധ്യം നയതന്ത്രപരമായി വളരെ പ്രാധാന്യമുള്ളതാണ്. ഈ നിർണായക സന്ദർഭത്തിൽ ഉന്നതതല പ്രതിനിധിയെ അയക്കാത്തത് ഇന്ത്യയുടെ ശക്തമായ നിലപാട് സൂചിപ്പിക്കുന്നു. ഇന്ത്യയുമായി സൗഹൃദം സ്ഥാപിക്കാൻ താല്പര്യമുണ്ടെന്ന് ട്രംപ് ആവർത്തിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിൽ വലിയ വൈരുദ്ധ്യം കാണാം. ഒരു വശത്ത് മോദി മഹാനായ നേതാവും തന്റെ ഉറ്റ സുഹൃത്തുമാണ് എന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ മറുവശത്ത് ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ അദ്ദേഹത്തിന് വളരെ നിരാശയുണ്ട് എന്നും പറയുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു പ്രത്യേക ബന്ധമുണ്ട്, അതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമില്ല, ചിലപ്പോൾ മാത്രമേ പ്രശ്നങ്ങളുള്ളൂ എന്ന ട്രംപിന്റെ വാക്കുകൾ അദ്ദേഹത്തിന്റെ ആശയക്കുഴപ്പം വ്യക്തമാക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ട്രംപ് പങ്കുവച്ച ഒരു പോസ്റ്റ് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ അകറ്റുന്നതായിരുന്നു. Chinese president Xi Jinping, Russian president Vladimir പുടിനും പ്രധാനമന്ത്രി Narendra Modi എന്നിവരുടെ ചിത്രം പങ്കുവച്ചുകൊണ്ട് ട്രംപ് പരിഹസിച്ചു. ഇന്ത്യ റഷ്യയെ നമുക്ക് നഷ്ടമായെന്നാണ് തോന്നുന്നത്, അത് ഇരുണ്ടതും ദുരൂഹമായ ചൈനയോടൊപ്പമാണെന്ന്. ഇത് അമേരിക്കയുടെ നയതന്ത്ര ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഉച്ചകോടിയിൽ മോദിയും ഷീയും പുടിനും ഒരുമിച്ചെത്തിയതിന് പിന്നാലെയായിരുന്നു ട്രംപിന്റെ ഈ പോസ്റ്റ്. ഈ നീക്കങ്ങളിലൂടെ ഇന്ത്യ അമേരിക്കയ്ക്ക് ഒരു വ്യക്തമായ നയതന്ത്ര സന്ദേശം നൽകുകയാണ്. മറ്റ് രാജ്യങ്ങളുമായി ഇന്ത്യക്ക് താല്പര്യമുള്ള മേഖലകളിൽ സഹകരിക്കാൻ തടസ്സമുണ്ടാകരുതെന്ന് ഇന്ത്യ ആഗ്രഹിക്കുന്നു. റഷ്യൻ എണ്ണ ഇറക്കുമതി പോലുള്ള വിഷയങ്ങളിൽ സ്വന്തം രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്കാണ് ഇന്ത്യ മുൻഗണന നൽകുന്നത്. ലോകരാഷ്ട്രീയത്തിൽ ഒരു ഏകധ്രുവം ഇനി സാധ്യമല്ലെന്നും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സ്വന്തം നിലപാടുകൾ സ്വീകരിക്കുമെന്നും ഈ സംഭവങ്ങൾ ഓർമ്മിപ്പിക്കുന്നു.
ഈ സാഹചര്യത്തിൽ റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്തിവെക്കില്ലെന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ ഇന്ത്യ കുറഞ്ഞ വിലയ്ക്ക് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി. ഇത് ഇന്ത്യയിലെ പണപ്പെരുപ്പം നിയന്ത്രിക്കാനും ജനങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് ഇന്ധനം ലഭ്യമാക്കാനും സഹായിച്ചു. ഈ നയം ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് അനിവാര്യമാണ്. ട്രംപിന്റെ ഭീഷണികൾക്ക് വഴങ്ങി ഈ നയം മാറ്റാൻ ഇന്ത്യ തയ്യാറല്ലെന്ന് യു എൻ സമ്മേളനം ഒഴിവാക്കിയതിലൂടെ വ്യക്തമാക്കുന്നു. ട്രംപിന്റെ പ്രസ്താവനകൾക്ക് ഇന്ത്യ ഔദ്യോഗികമായി പ്രതികരിക്കാത്തത് ശ്രദ്ധേയമാണ്. ട്രംപിന്റെ വാണിജ്യ ഉപദേഷ്ടാവായ പീറ്റർ നവാരോ പ്രധാനമന്ത്രിക്കെതിരെ നടത്തിയ പ്രസ്താവനകളെ വിദേശകാര്യ മന്ത്രാലയം തള്ളിക്കളഞ്ഞപ്പോൾ ട്രംപിന്റെ വിമർശനങ്ങളോട് മൗനം പാലിച്ചു. ഇത് ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പക്വത കാണിക്കുന്നു. നയതന്ത്രപരമായി മറുപടി നൽകുന്നതിന് പകരം പ്രവർത്തികളിലൂടെ മറുപടി നൽകുന്നതാണ് ഇന്ത്യയുടെ രീതി. യു എൻ സമ്മേളനത്തിൽ നിന്ന് മോദി പിന്മാറിയത് അത്തരത്തിലുള്ള ഒരു നയതന്ത്രപരമായ നീക്കമാണ്. ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നാൽ ഇന്ത്യയുമായുള്ള ബന്ധം എങ്ങനെയായിരിക്കുമെന്നത് ഈ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നു. ട്രംപ് മോദിയെ ബഹുമാനിക്കുന്നുണ്ടെങ്കിലും അമേരിക്കൻ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ നയങ്ങൾക്കെതിരെ അദ്ദേഹം ശക്തമായ നിലപാട് സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. റഷ്യൻ എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു സമവായത്തിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഭാവിയിൽ കൂടുതൽ വ്യാപാര തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്.